So mike പൊത്തിപ്പിടിച്ചും അടക്കം പറഞ്ഞും ലിപ്പ് വെച്ചുള്ള സംസാരവും കാരണം പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Gabri Jasmine കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യുവാണ്. സോ gabri പറയുന്നത് arjun jasmine ഇഷ്ടമാണെന്നാണ്. ഇത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ബിഗ് ബോസ് അവിടെ പഴം പുഴുങ്ങിയതുപോലെ ഇരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടിട്ട് ബിഗ് ബോസ് ഒരു അക്ഷരം ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുവരെയും പറഞ്ഞിട്ടില്ല. arjun പായസം കൊണ്ട് വരുന്നുണ്ട് jasmine കൊടുക്കാനായിട്ട്. അപ്പോൾ അത് വന്നിട്ട് പോകുന്ന സമയത്ത് jasmine പറയുന്നുണ്ട് arjun ഉം അതുപോലെ ശ്രീതുവും തമ്മിൽ ലവ് ആണെന്ന് തോന്നുന്നു, നമ്മളെ പറയുന്നത് പോലെ അവരും തമ്മിൽ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് gabri പറയുന്നു ഒരു ചാൻസും ഇല്ല. എന്നിട്ടാണ് gabri പറഞ്ഞു പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് arjun jasmine ഓടൊരു ഇഷ്ടമുണ്ട് എന്ന്. സോ ഇന്നലത്തെ കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അനുഭവിച്ച ആളാണ് ഞാൻ, എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയിൽ നീട്ടി മോങ്ങുന്നുണ്ടായിരുന്നു നമ്മുടെ gabri. ഭയങ്കര കരച്ചിലും വിളിയായിരുന്നു. അപ്പൊ എന്താണ് കാരണമെന്ന് jasmine ആവർത്തിച്ച് ചോദിച്ചിട്ടും ആദ്യമൊന്നും gabri സമ്മതിച്ചില്ല. പിന്നീട് jasmine കയ്യിൽ എഴുതി കാണിക്കുകയാണ്. അപ്പോഴും കയ്യിലാട്ടോ എഴുതി കാണിക്കുന്നത്, ഇതൊന്നും തുറന്നു പറയാൻ ഇവർക്ക് പറ്റുന്നില്ല. സോ കയ്യിൽ എഴുതി കാണിക്കുമ്പോൾ gabri ആളെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ arjun ന്റെ കാര്യത്തിലാണ് gabri പൊസസീവ് ആവുന്നത് എന്ന് ഇന്നലെ നമുക്ക് മനസ്സിലായി. ഇന്നത് ഒന്നും കൂടി വ്യക്തമാവുന്നുണ്ട്. arjun ഈ jasmine ന്റെ അടുത്തൊരു ഇഷ്ടമുണ്ട് എന്ന് gabri ഭയപ്പെടുന്നുണ്ട്. അതായത് jasmine ഉം arjun ഉം തമ്മിൽ ഇനി എങ്ങാനും ലൈൻ ആവുമോ എന്നുള്ള പേടിയാണ് ഗബ്രിയുടെ ഇന്നലത്തെ ആ കരച്ചിലും ബഹളവും പിണക്കവും എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മാത്രമല്ല jasmine ഉം ഈ പറയുന്ന arjun ഓട് എങ്ങാനും ഇനി ഇഷ്ടമുണ്ടോ എന്ന് ഗബ്രിക്കൊരു സംശയം. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവരുടെ മൗത്ത് തുറക്കാതെയുള്ള സംസാരമാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതിൽ തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല, അവരായിട്ട് തന്നെ വരുത്തി വെക്കുന്നതാ. ഇവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്രയും കാര്യങ്ങളാണ്. മാത്രമല്ല ഇന്നലെ നമ്മൾ കണ്ടു ഫാഷൻ ഷോയൊക്കെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഇവര് arjun ഉം അതുപോലെ jasmine ഉം കോംബോ ആയിട്ട് വന്നപ്പോഴത് നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങൾ കിട്ടുകയും ചെയ്തു. ആകെ മൊത്തം അങ്ങനെ ഒരു പൊസസീവ്നെസ് കാരണം കിളി പോയ അവസ്ഥയിലാണ് gabri. അപ്പൊ അതുകൊണ്ട് തന്നെ gabri ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നത് arjun ഈ പറയുന്ന jasmine ന്റെ അടുത്താണ് ഒരു ഇഷ്ടമെന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു പക്ഷേ പുള്ളിയുടെ പൊസസീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കാരണം അങ്ങനെ തോന്നുന്നതാകാം. എന്താണെങ്കിലും ശരി, arjun അങ്ങനെ ഒരു ലവ് ട്രാക്കുമായി jasmine ന്റെ അടുത്ത് വരുന്നില്ല എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഗബ്രിക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.